കിടിലൻ ഒരു ഓഫർ സെയിലാണ്. ഫോർ നയൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ വന്നിരിക്കുന്ന കുർത്തീസാണ്. അതിന്റെ ഒപ്പം നമുക്ക് ത്രീ നയൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിലും വരുന്നുണ്ട്, ടു നയൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിലും കുർത്തീസ് വരുന്നുണ്ട്. പെട്ടെന്ന് കണ്ടു നോക്കാം. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ വന്നതുകൊണ്ടാണ് നമുക്ക് വീഡിയോ ഇടയ്ക്ക് ലാഗായി പോയത്. ഇനി നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഉണ്ടായിരിക്കും. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ പലരും നമ്മുടെ വീഡിയോ അവൈലബിൾ ആവുന്നില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കൊക്കെ ഒരു ലൈക്ക് കമൻ്റ് ഒക്കെ കൊടുത്താൽ മാത്രമേ നമുക്ക് യൂട്യൂബിൽ നിന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് ലൈക്ക് കമൻ്റ് ഒക്കെ ഇടയ്ക്ക് ചെയ്യണം കേട്ടോ. പിന്നെ ഗിവ് അവേ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. കമൻറ്റ് സെക്ഷനിൽ നിന്നാണ് നമ്മൾ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. എല്ലാ സാറ്റർഡേയ്സും നമ്മൾ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വീക്കിൽ നമുക്ക് വീഡിയോസ് ഇല്ലായിരുന്നു, അതുകൊണ്ട് നമ്മൾ വിന്നേഴ്സിനെ സെലക്ട് ചെയ്തില്ല. ഈ വരുന്ന സാറ്റർഡേ നമുക്ക് വിന്നേഴ്സിനെ സെലക്ട് ചെയ്യാം. ഒരു കുർത്തിയാണ് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഇന്ന് നമ്മൾ കൊണ്ടുവന്ന ഐറ്റംസിൽ ഫസ്റ്റ് വൺ ഞാൻ വേറെ ഇരിക്കുന്ന റിങ്കിൾ റയോണിൽ വന്നിരിക്കുന്ന കുർത്തീസാണ്. ഇനിയിപ്പം റെയിനി സീസണൊക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ നമുക്ക് ചൂട് കാലമായിട്ട് വരികയാണ്. റിങ്കിൾ റയോണിൽ വരുന്ന കുർത്തീസ് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, നല്ല കംഫർട്ടബിൾ ആണ് നമുക്ക് വെയർ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കളർ കോമ്പിനേഷനും നല്ലതാണ്. നല്ല സൂപ്പർ ഒരു മെറൂൺ കളറാണ്. മെറൂൺ കളറിലേക്ക് ബ്ലാക്ക് കളറിൽ പാച്ച് കൊടുത്തേക്കാണ് കേട്ടോ. ഇത് ക്ലോസർ വ്യൂ ഇങ്ങനെ വരും കേട്ടോ. യോക്കിൻ്റെ ഇതേപോലെ കട്ട് ബീഡ്സിൻ്റെ വർക്കും മിറർ വർക്കും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല ഭംഗിയാണ് കാണാൻ. ഫ്രോക്ക് കുർത്തിയാണ്. ഇത് ഇതേപോലെ വരുന്ന ഫ്രോക്ക് കുർത്തിയാണ്. ബാക്ക് സൈഡ് വ്യൂ ഇങ്ങനെ വരിക. സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഡോറീസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് നല്ല ഫ്ലെയർ കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആയിട്ടാണ് വരുന്നത്. നമുക്ക് ഇവിടെ കുറച്ച് പ്ലീസ് കൊടുത്തത് കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് വയറൊക്കെ ഉള്ളവർക്ക് കൂടെ നന്നായിട്ട് കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. Available sizes medium, large, X L, double X L ആണ്. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു കോട്ടൺ കുർത്തിയാണ് കേട്ടോ. നല്ല ബോട്ടിൽ ഗ്രീനിൽ വന്നിരിക്കുന്ന കോട്ടൺ കുർത്തിയാണ്. ഇതാ ഈ വർക്കൊക്കെ നോക്കിക്കേ. ഇത് നിങ്ങൾക്ക് ഫോർ നയൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിലൊന്നും ഒരിക്കലും കിട്ടില്ല. നല്ല ക്വാളിറ്റി ഉള്ള പ്രീമിയം കോട്ടണിലാണ് വന്നേക്കുന്നത്. ഇതാ ഇങ്ങനെ വരും കേട്ടോ യോക്കിൻ്റെ ഭാഗം. ഇതേപോലെ ഒരു റൗണ്ട് നെക്കാണ് വരിക. റൗണ്ട് നെക്ക് വന്നതിന് ശേഷം ഇതേപോലെ പൈപ്പിംഗ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ് കുർത്തിയുടെ ഓവറോൾ വ്യൂ വരിക. ഫോർട്ടി സിക്സ് പ്ലസ് ഇഞ്ചസിൽ എന്ത് വരുന്നുണ്ട്. സൈസ് ഇഷ്യൂസ് ഒന്നും വരുന്നില്ല. നിങ്ങൾ കറക്റ്റ് സൈസ് നോക്കിയെടുത്താൽ മതി. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫോർ നയൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങളത് മിസ്സാക്കരുത്. ഫൈവ് നയൻ നയനിൽ വന്നിരുന്ന കുർത്തിയാണ്. ഇതിപ്പോൾ ഓഫർ റേറ്റ് ആണ്. Four nine nine free shipping ആണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. സൈസസ് നമ്മൾ സ്ക്രീനിൽ മെൻഷൻ ചെയ്തേക്കാം. The next വരുന്നത് ഫോർ നയൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന ടു പീസ് സെറ്റ് ആണ്. നിങ്ങൾ മിസ്സാക്കരുത്. നമുക്ക് ഷോപ്പിലും ഓൺലൈനിലും ഒരുപാട് പോയതാണ്. രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല കോട്ടണിൽ വന്നിരിക്കുന്ന സെറ്റാണ് കേട്ടോ. ലൈനിങ്ങോട് കൂടിയൊക്കെ. ഇതിൻ്റെ യോക്ക് പോർഷൻ ഇങ്ങനെയാണ് വരിക. നിങ്ങൾ നേരത്തെ ഉള്ള വീഡിയോ എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും കേട്ടോ. ഇതെങ്ങനെ ഇങ്ങനെ ഒരു നെക്കാണ് വരിക കേട്ടോ. ക്രോഷ്യോ ലേസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
സ്ലീവിൻ്റെ എൻഡ് ഇങ്ങനെയാണ് വരിക. പ്രീമിയം സ്റ്റിച്ചിങ് ആണ് വന്നേക്കുന്നത് കേട്ടോ. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. അതേപോലെ സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ഇതാ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ കൂടെ വരുന്ന ബോട്ടം ഇങ്ങനെയാണ്. ബാക്ക് എലാസ്റ്റിക്കും ഫ്രണ്ട് സൈഡ് പടിയായിട്ട് വരുന്ന ബോട്ടമാണ്. നല്ലൊരു പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് ചെറിയ പോക്കറ്റൊന്നുമല്ല, നല്ല ഡീപ്പായിട്ടുള്ള ഒരു പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സൈസസ് സ്ക്രീനിൽ മെൻഷൻ ചെയ്തേക്കാം. ടോപ്പിൻ്റെ ലെന്ത് വരുന്നത് ഫോർട്ടി സിക്സ് പ്ലസും ബോട്ടം ലെന്ത് വരുന്നത് തേർട്ടി നയൻ പ്ലസും ആണ് കേട്ടോ. അതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത് ഈ ഒരു ബ്ലൂ കളറാണ്. ഇതാ ഇങ്ങനെ വരും. സെയിം ഡീറ്റെയിൽസ് ആണ്. ഇതാ ഇങ്ങനെ വരും. അവൈലബിൾ സൈസസ് സ്ക്രീനിൽ മെൻഷൻ ചെയ്തേക്കാം. എല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഫോർ നയൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന കാന്താ കോട്ടണിൽ വന്നിരിക്കുന്ന കുർത്തീസാണ് കേട്ടോ. ഇതാ നല്ല ക്വാളിറ്റി ഉള്ള കുർത്തീസാണ്. ഇതാ നെക്ക് പാറ്റേൺ ഇങ്ങനെയാണ് വരിക. ഇതാ ഇതിലൂടെ പോകുന്ന ലൈൻസ് ഇങ്ങനെയാണ് പോകുന്നത്, ഡിസൈൻ ഇതാ ഇങ്ങനെയാണ് പോകുന്നത് കേട്ടോ. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നല്ല ക്വാളിറ്റി ഉള്ള കാന്താ കോട്ടണിലൊക്കെ വന്നിരിക്കുന്ന കുർത്തീസിന് നല്ല റേറ്റ് ആവും. ഇതിപ്പോൾ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് four nine nine free shipping ആണ്. ഇതിൻ്റെ ആ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഇതാ ഒരു പടിയൊക്കെ പ്രൊവൈഡ് ചെയ്ത് നല്ല പ്രീമിയം സ്റ്റിച്ചിങ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. അതിൽ തന്നെ വന്നിരിക്കുന്ന നെക്സ്റ്റ് കളർ റെഡ് കളറാണ്. ഇതാ ഇങ്ങനെ വരും. അതിൻ്റെ നെക്ക് പാറ്റേൺ ഇങ്ങനെയാണ് വരിക. കാന്താ കോട്ടണിലാണ് വരിക. ഇതാ നോക്കിക്കേ, ഇങ്ങനെ വരും. Forty six plus inches length വരുന്നുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ വരിക. നെക്സ്റ്റ് വരുന്നത് പ്രീമിയം വത്തിക്കൻ സിൽക്കിൽ വരുന്ന കുർത്തിയാണ്. ഇത് പ്രീമിയം കളക്ഷനാണ്. ഇത് നമ്മൾ അല്ലാതെ നമ്മൾ മേടിക്കാൻ ചെന്നാൽ എങ്ങനെയായാലും ഒരു സെവൻ ട്വൻറ്റി ഒരു സെവൻ ഫോർട്ടി റേഞ്ചിലാണ് ഓൺലൈനിലൊക്കെ പോണത് ഈ ഒരു കുർത്തി കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നല്ല കളർ പാറ്റേണുമാണ്. ഇതാ സ്ലിറ്റഡ് പാറ്റേൺ ആണ്. നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് പല മെറ്റീരിയൽസും പല കുർത്തീസും പല സൈസിലും നമുക്ക് റേറ്റ് കുറഞ്ഞും കിട്ടും. ഒരേപോലെ ഇരിക്കും, പക്ഷെ റേറ്റ് കുറഞ്ഞും കിട്ടും, റേറ്റ് കൂടുതലും കിട്ടും. ക്വാളിറ്റി വൈസ് നോക്കുകയാണെങ്കിൽ ഇതൊക്കെ ഒരു സെവൻ ഫോർട്ടി റേഞ്ചിൽ പോകുന്ന കുർത്തീസാണ്. ഇത് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് four nine nine free shipping ആണ്. ഈ ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. സൈസ് വന്നിരിക്കുന്നത് മീഡിയം ആണ്. എന്താ സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ലൈനിങ് ഒക്കെ നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ ലൈനിങ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ക്രേപ്പ് ലൈനിങ് ഒക്കെ ചെയ്താൽ കുറെ കൂടെ നമുക്ക് അഫോർഡബിൾ റേറ്റിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷെ ഇതെല്ലാം കോട്ടൺ ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കുർത്തിയാണ് കേട്ടോ. ഹക്കോബയിലാണ് വന്നേക്കുന്നത്. നല്ലൊരു സ്റ്റാൻഡേർഡ് കുർത്തിയായിരുന്നു. ഇതിലും ഈ ഒരു പീസ് മാത്രമേ ബാക്കിയുള്ളൂ. വേറെ കുറച്ച് കളർ സെലക്ഷൻസ് ഉണ്ടായിരുന്നു, എല്ലാം സോൾഡ് ഔട്ട് ആയിപ്പോയി കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരിക. വീഡിയോ നിങ്ങളെടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും. ഇത് സ്ലീവ് ഇങ്ങനെയാണ് വരിക. ബാക്ക് സൈഡ് ഫുൾ ഇതാ ഇതേപോലെ ഹക്കോബയാണ് വരിക. നല്ലൊരു കളറുമാണ്. അതിൻ്റെ നെക്ക് പാറ്റേൺ ഇങ്ങനെ വരും.
ടോപ്പിന്റെ ലെന്ത് വരുന്നത് ഫോർട്ടി സിക്സ് പ്ലസ് വരുന്നുണ്ട്. The slitted pattern ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വ്യൂ ഇങ്ങനെ വരും. ഫോർ നയൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ എത്ര ക്വാളിറ്റി ഉള്ള ഈ ഒരു കുർത്തിയൊന്നും എങ്ങും കിട്ടില്ല കേട്ടോ. മിസ്സാക്കാതെ പെട്ടെന്ന് പർച്ചേസ് ചെയ്യാം. ഫോർ നയൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന നെക്സ്റ്റ് കുർത്തി ഇതാണ്. നല്ലൊരു ഡാർക്ക് ടീൽ ബ്ലൂ ആണ് കേട്ടോ. ഇത് ഹക്കോബയാണ് വരിക. നല്ല കോട്ടൺ ഹക്കോബയാണ്. നെക്ക് പാറ്റേൺ വരുന്ന ഒരു ടെമ്പിൾ നെക്കാണ്. ഇതാ ഇതേപോലെ വരും. സ്ലീവ് ഇങ്ങനെ വരും. ബാക്ക് സൈഡ് വ്യൂ ഇങ്ങനെയാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ആൾമോസ്റ്റ് എല്ലാം സിംഗിൾ പീസസ് ആ വരിക കേട്ടോ. ഇതാ നെക്സ്റ്റ് വരുന്നത് വെർട്ടിക്കൻ സിൽക്കിൽ വരുന്ന ഈ ഒരു കുർത്തിയാണ്. കോളർ നെക്കാണ് വരുന്നത്. ഇതാ ഇതേപോലെ വരും. ഇതാ ഇതും ഈ ഒരു ഒറ്റ പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. Four nine nine free shipping ആണ്. നമുക്കൊരു ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ നല്ലൊരു കുർത്തിയാണ് കേട്ടോ. ഇതാ സ്ലീവിൻ്റെ എൻഡിൽ ഇതേപോലെ പടിയൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. അതായത് മാൻഡറിൻ കോളറാണ് വരിക. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ക്രേപ്പ് ലൈനിങ് ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ബാക്ക് സൈഡ് വ്യൂ ഇങ്ങനെ വരും. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക. ഫോർ നയൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ കാന്ത കോട്ടണിൽ വന്നിരിക്കുന്ന നെക്സ്റ്റ് കുർത്തിയാണിത്. ഇതേപോലെ നല്ലൊരു കളർ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഇതും മാൻഡറിൻ കോളർ അല്ല, കോളർ നെക്ക് വന്നതിന് ശേഷം ഇവിടെ ഒരു വി നോച്ച് പ്രൊവൈഡ് ചെയ്തതിന് ശേഷം ബട്ടൺ പ്രൊവൈഡ് ചെയ്തേക്കാണ്. ബാക്ക് സൈഡ് വ്യൂ ഇങ്ങനെയാണ് വരിക. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കോട്ടൻ്റെ ലൈനിങ് ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് കോറാക്കോട്ടയിൽ വരുന്ന കുർത്തീസാണ് കേട്ടോ. ഇതും ഫോർ നയൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇപ്പം കൊണ്ടുവന്നേക്കുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇതാ ഇങ്ങനെ വരും. ഇതെല്ലാം വെയർ ചെയ്തിട്ടുള്ള വീഡിയോ നമുക്ക് അവൈലബിൾ ആണ്. ചാനലിൽ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതിയാവും. ഇത് നല്ലൊരു onion pink and mauve mix ചെയ്ത് വരുന്ന ഒരു കളറാണ് കേട്ടോ. അതിലേക്ക് ഇതാ ഇതേപോലെ ഒരു വൈറ്റ് ഫ്ലവറാണ് വരിക. ഒരു സൺഫ്ലവർ പോലെയാണ് വരിക. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. നല്ല കോട്ടൻ്റെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Four nine free shipping. Next വരുന്നത് നല്ലൊരു മെഹന്തി ഗ്രീൻ ആണ്. നല്ല കളർ പാറ്റേൺ ആണ് കേട്ടോ. അതാ ഇതേപോലെ ഒരു വൈറ്റ് ഫ്ലവറും അതിൽ ആ ഒരു ഓറഞ്ചിൻ്റെ ആ ഒരു ത്രെഡ് വർക്ക് കൂടെ ഒക്കെ വരുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആണ്. അതുപോലെ നമുക്കൊരു സ്റ്റാൻഡേർഡ് ലുക്ക് ഫീൽ ചെയ്യും. ഒരു വൈറ്റ് ബോട്ടം ഒക്കെ ഉണ്ടെങ്കിൽ സൂപ്പർ ആയിരിക്കും. ഈ ഇപ്പോൾ ഈ ഈ പാറ്റേണിൽ കാണിക്കുന്ന എല്ലാ ഡ്രസ്സും ഒരു വൈറ്റ് വൈറ്റ് ബോട്ടം ഉണ്ടെങ്കിൽ നമുക്ക് പെയർ ചെയ്യാൻ പറ്റും. ടോപ്പിന് ഫോർട്ടി സിക്സ് പ്ലസ് ഇഞ്ചസ് ലെന്ത് വരുന്നുണ്ട്. ഇതിൽ വന്നിരിക്കുന്ന നെക്സ്റ്റ് കളറ് ഈ ഒരു കളറാണ്. നല്ലൊരു ലാവണ്ടർ കളറാണ്. ഡാർക്ക് ലാവണ്ടർ ആണ്. എല്ലാത്തിലും ഒരേപോലത്തെ ത്രെഡ് വർക്കാണ് വന്നേക്കുന്നത്.
കോട്ടൻ്റെ ലൈനിങ് ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. അവൈലബിൾ സൈസസ് നമ്മൾ സ്ക്രീനിൽ മെൻഷൻ ചെയ്തേക്കാം. റേറ്റ് വന്നിരിക്കുന്നത് four nine nine free shipping. Next വരുന്നത് ഫോർ നയൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ വന്നിരിക്കുന്ന കോട്ട് സെറ്റാണ്. കോട്ടൺ കോട്ട് സെറ്റാണ്. ഇതാ ഇങ്ങനെ വരിക. പ്യുവർ കോട്ടണിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ നെക്ക് പാറ്റേൺ വരുന്നത് ഇതുപോലെ ടെമ്പിൾ നെക്കായിട്ടാണ് വരിക. ബാക്ക് സൈഡ് വ്യൂ ഇങ്ങനെയാണ് വരിക കേട്ടോ. നല്ല ഫ്ലോറൽ പ്രിൻ്റാണ് വരിക. ഇപ്പോൾ ഫ്ലോറൽ പ്രിൻറ്റ്സ് ഒക്കെ നല്ല ട്രെൻഡി ആയിട്ട് പോവാണല്ലോ. The slitted pattern ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. The elastic waste ബാൻഡിൽ വരുന്ന ബോട്ടമാണ്. സൈസസ് ഒന്നും ഒരു ഇഷ്യൂ വരുന്നില്ല. നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഇതിന്റെ കൂടെ വരുന്ന ബോട്ടം ഇങ്ങനെ വരെ എലാസ്റ്റിക് വേസ്റ്റ് ബാൻഡിലാണ് വരുന്നത്. കോട്ടൺ ആയതുകൊണ്ട് തന്നെ ഈ ഒരു ചൂട് സീസണിൽ നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിരിക്കും. ഇതിൽ വരുന്ന നെക്സ്റ്റ് കളറും സൂപ്പറാണ് കേട്ടോ. നല്ലൊരു കളർ ചാർട്ടാണ്. ഒരു മെഹന്തി ഗ്രീൻ ആണ്. ഇതാ ഇങ്ങനെ വരും. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ടോപ്പ് ലെന്ത് വരുന്നത് ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. ബോട്ടം ലെന്ത് വരുന്നത് ഫോർട്ടി വരെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക. ഇനി നമുക്ക് ത്രീ നയൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന കുർത്തീസാണ്. നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ കുർത്തീസാണ്. ഇതിന് രണ്ട് പീസസ് മാത്രമേ ഉള്ളൂ. ഈ ഒരു ലാവണ്ടറിലേക്ക് വൈറ്റാണ് വരിക. നെക്ക് പാറ്റേൺ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഒരു വി നോച്ച് ഇവിടെ വരെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മൾ ഈ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ദാ ഒരു സ്ക്വയർ നെക്ക് പോലെ വരും അവിടെ. ഇതാ ഇങ്ങനെ വരിക. പിന്നെ ഇതാ ഇതേപോലെ ക്വാളിറ്റി ഉള്ള ഒരു പടിയൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് സ്ലീവിൻ്റെ എൻഡിൽ. യോക്ക് ഏരിയയിൽ നിന്ന് ചെറിയൊരു ബോക്സ് പ്ലീറ്റ് താഴോട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. ഇത് കണ്ടാൽ നമുക്ക് എ ലൈൻ ആണെന്ന് തോന്നുമെങ്കിലും സ്ലിറ്റഡ് പാറ്റേൺ ആണ് കേട്ടോ. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ വരുന്ന നെക്സ്റ്റ് സെയിം ആയിട്ട് നമുക്ക് തോന്നുമെങ്കിലും ഇതിൻ്റെ നെക്ക് പാറ്റേൺ ഡിഫറെൻ്റ് ആണ്. അതായത് ഒരു വീനക്കല്ല വരുന്നത്, സ്ട്രെയിറ്റ് സ്ക്വയർ നെക്കാണ് വരിക കേട്ടോ. അതായത് ഇതിന് ഇങ്ങനെ വരിക. അതിൻ്റെ ഡിഫറൻസ് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. ഒരെണ്ണം സ്ക്വയർ പാറ്റേൺ ആണ്, ഒരെണ്ണം വീനെക്കിൽ വരുന്ന ആ ഒരു പാറ്റേൺ ആണ്. രണ്ടും forty six plus inches length വരുന്നുണ്ട് കേട്ടോ. ത്രീ നയൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന നെക്സ്റ്റ് കുർത്തി ഇതാണ്. നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ ഇത്. നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. കോട്ടൺ അല്ല, കോട്ടണും വർട്ടിക്കൻ സിൽക്കും ഒന്നുമല്ല, ബട്ട് നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. ടോപ്പിന്റെ ലെന്ത് വരുന്നത് ഫോർട്ടി സെവൻ ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ഇതേപോലെ ക്രേപ്പിന്റെ ലൈനിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വ്യൂ ഇങ്ങനെയാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയലാണ്. അതേപോലെ സ്റ്റിച്ചിങ്ങും നല്ല പെർഫെക്റ്റ് ആണ്. അതാ ഇതേപോലെയുള്ള ത്രെഡാണ് പോയേക്കുന്നത്. സ്ലീവിന്റെ എൻഡ് ഇങ്ങനെ ഒരു പടിയാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് ടു നയൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന കുർത്തീസാണ്. ഇതാ ഫസ്റ്റ് വൺ ഈ കളറാണ്. ഒരു ബ്ലാക്കിഷ് ഗ്രേ ആണ് വരിക. സ്ലീവ്ലെസ് ആണ് വരിക. സ്ലീവ് വേണമെന്നുണ്ടെങ്കിൽ ഉള്ളിൽ സ്ലീവ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സെമി ചന്ദേരി സിൽക്കിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും.
ഒരു ഹൈനെക്കായിട്ടാണ് വരിക. അതിനുശേഷം നെക്ക് പാറ്റേൺ ഇങ്ങനെ വരിക കേട്ടോ. റൗണ്ട് നെക്ക് വന്നതിന് ശേഷം ഇവിടെ ഒരു ഓപ്പൺ ഉണ്ട്. ഇതിനൊരു ബട്ടൺ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ദാ ബുട്ടാ വർക്ക്സ് ആണ് പോകുന്നത്. ഇത് ഫോയിൽ പ്രിന്റ് അല്ല, ബുട്ടാ വർക്കാണ് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു പീച്ച് കളറാണ്. വീനെക്കിലാണ് വരുന്നത്. ഇതങ്ങനെ വരും. Two nine nine free shipping ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ഇതാ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് കളർ വരുന്ന ഒരു ബേബി പിങ്ക് കളറാണ്. ഇതിലും ബുട്ടാ വർക്കാണ് പോകുന്നത് കേട്ടോ. ഇതാ ഇതേപോലെ സ്ലീവ്ലെസ് ആണ്. ഇതങ്ങനെ വരും. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക. ഇന്നത്തെ കളക്ഷൻസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും പുതിയ കളക്ഷൻസുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.